നമസ്കാരം. നമ്മുടെ ഒട്ടുമിക്ക ജലാശയങ്ങളും മലിനമാണ്. നമ്മൾ തന്നെ മാലിന്യങ്ങൾ ഈ ജലാശയങ്ങളിലേക്ക് വലിച്ചെറിയുന്നു. തോടുകളും കുളങ്ങളും പുഴകളും കായലും എന്തിന് കടലിൽ പോലും മാലിന്യങ്ങൾ നിറഞ്ഞ് കവിയുന്നു. ഇത് നമ്മുടെ പരിസ്ഥിതിയെ എത്രമാത്രം ബാധിക്കും, നമ്മുടെ കാലാവസ്ഥയെ, നമ്മുടെ മനുഷ്യരുടെ ജന്തുജാലങ്ങളുടെ ജീവിതത്തെയൊക്കെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ ഒരു രീതിക്കെതിരെ, ഇത്തരം മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ തള്ളി ജലാശയങ്ങൾ മലിനമാക്കുന്ന രീതിക്കെതിരെ ഒരു യുവാവിൻ്റെ വ്യത്യസ്തമായ പ്രതിഷേധമാണ് നടക്കാൻ പോകുന്നത്. അതായത് ജലാശയത്തിലൂടെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ നീന്തി arjun santhosh എന്ന ചെറുപ്പക്കാരൻ, നീന്തൽ താരമാണ്. നീന്തലിൽ ഒരുപാട് പുരസ്കാരങ്ങളും മെഡലുകളുമൊക്കെ ലഭിച്ച വ്യക്തിയാണ് arjun santhosh. Arjun ഇപ്പോൾ വൈക്കം മുതൽ പനങ്ങാട് വരെ നീന്തുകയാണ്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ നിർത്താതെ നീന്തുകയാണ്. ജലാശയങ്ങളെ സംരക്ഷിക്കുക, ജലാശയങ്ങളിലേക്ക് മാലിന്യം തള്ളാതിരിക്കുക, ജലാശയങ്ങളെയും മനുഷ്യജീവിതവും ജന്തുജാലങ്ങളുടെ ജീവിതവും സംരക്ഷിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ arjun santhosh എന്ന യുവാവ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനെട്ടാം തീയതിയാണ് പരിപാടി. Prevent water pollution, protect water sources, ജല മലിനീകരണം അവസാനിപ്പിക്കുക, ജലാശയങ്ങളെ സംരക്ഷിക്കുക എന്ന ആശയം മുൻനിർത്തിക്കൊണ്ടാണ് അർജുൻ ഈ ഒരു പരിപാടിക്ക്, ഈ ഒരു അതിസാഹസികമായ ഈ ഒരു പരിപാടിക്ക് ഒരുങ്ങുന്നത്. അർജുന് എല്ലാവിധ ആശംസകളുമായി ചലച്ചിത്ര പ്രവർത്തകനും ചലച്ചിത്ര സംവിധായകനും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ മേജർ രവി അർജുൻ സന്തോഷിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ മേജർ രവി. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നതും ആരും ശ്രദ്ധിക്കാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാ വേസ്റ്റും കൊണ്ടുപോയിട്ട് നമ്മുടെ ജലാശയങ്ങളിലും അല്ലെങ്കിൽ ഒരു ബാക്ക് വാട്ടറിലും എവിടെയെങ്കിലും കൊണ്ട് വലിച്ചെറിഞ്ഞ് ആ ജലാശയങ്ങളെ മുഴുവൻ നശിപ്പിച്ച് മലിനീകരണമാക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു അവയർനെസ്സും അതിനെ ജലാശയങ്ങളെ സംരക്ഷിക്കാനും വേണ്ടി ജലം എന്നുള്ളത് എത്രത്തോളം മഹത്വമാണ് നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളത് ഇതെല്ലാം അറിയിക്കാനും വേണ്ടി എൻ്റെ കൊച്ചു സഹോദരൻ arjun santhosh, അദ്ദേഹത്തിൻ്റെ അച്ഛനെ എനിക്ക് നല്ലപോലെ അറിയാം. Is also a good swimmer. അപ്പോൾ അർജുൻ നടത്തുന്ന ഈ മുപ്പത്തിരണ്ട് കിലോമീറ്റർ യത്നം, മുപ്പത്തിരണ്ടെന്ന് പറഞ്ഞാൽ വൈക്കം മുതൽ പനങ്ങാട് വരയ്ക്കുള്ള ഒരു സ്വിമ്മിങ് യത്നം ഈ വരുന്ന പതിനെട്ടാം തീയതി നടക്കുകയാണ്. ഈ യത്നത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. God bless you. Arjun has broken so many records. കടലിലും എല്ലാം നീന്തിക്കൊണ്ട്. പക്ഷേ ഇതൊരു ഇതൊരു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് ആളുകൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ് ആയതുകൊണ്ട് Arjun, you are a true patriot. God bless you and enjoy yourself. Swim well, I know that. അപ്പം ആരോഗ്യമെല്ലാം നോക്കി നന്നായി ഈ യത്നം പൂർത്തീകരിക്കൂ. ഗോഡ് ബ്ലെസ് you മോനെ. ജയ് ഹിന്ദ്.
ഈ മാസം പതിനെട്ടാം തീയതി വൈക്കം മുതൽ പനങ്ങാട് വരെയാണ് മുപ്പത്തിരണ്ട് കിലോമീറ്റർ arjun santhosh എന്ന യുവാവ് കായലിലൂടെ നീന്തിക്കൊണ്ട് അദ്ദേഹം ജലാശയങ്ങളെ സംരക്ഷിക്കാനും ജലമലിനീകരണം തടയാനും ഈ ഒരു സന്ദേശം kerala ത്തിൻ്റെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ചെറിയ ശ്രമമാണ് arjun santhosh നടത്തുന്നത്. ആശംസകൾ.